ഞങ്ങൾക്ക് വീട് വെച്ച് തന്നത്? നിങ്ങൾ എനിക്ക് എന്തെങ്കിലും തന്നിട്ടുണ്ടോ? നാണം കെട്ടവളെ എന്ന് വിളിക്കും, പിന്നെ ജന്തു എന്ന് എന്നെ വിളിക്കുന്നു.
അതിന് എന്ത് ഇതാണ് വിളിക്കാനുള്ളത്?
ഞാൻ പറയട്ടെ.
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രേണു സുധിയും ഷഫീന ബീബി എന്ന് പറയുന്ന യൂട്യൂബറും തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇപ്പം യൂട്യൂബിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി കോൺട്രവേഴ്സിയാണ്. എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ട് നിങ്ങൾക്കറിയാം, ഞാൻ ഒരു ഇൻഫ്ലുവൻസറെ പറ്റിയും ഞാൻ എൻ്റെ വീഡിയോയിൽ വന്നിട്ട് പൊതുവേ സംസാരിക്കലില്ല. കാരണം ഓരോ ഇൻഫ്ലുവൻസറിനും അവർക്ക് അവരുടേതായ രീതിയിലുള്ള സ്റ്റൈലുണ്ട്, അവർക്ക് അവരുടേതായ രീതിയിലുള്ള ഇഷ്ടങ്ങളുണ്ട്, അവർക്ക് അവരുടേതായ രീതിയിലുള്ള ഒരു വേ ഓഫ് പ്രസൻറ്റേഷൻ ഉണ്ട്. സോ അവർക്ക് എന്ത് ചെയ്യാം, അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള പോലെ അവരുടെ സ്റ്റൈലിൽ അവരുടെ രീതിക്ക് വീഡിയോ ചെയ്യാം, അത്രയേ ഉള്ളൂ. പക്ഷെ ഇവിടെ ഈ ഒരു ടോപ്പിക്കിൽ രേണു സുധി ഇങ്ങനെ റിയാക്ട് ചെയ്തപ്പോഴും ഞാൻ എന്ത് ചെയ്തു, ഷഫീന ബീവി എന്ന് പറയുന്ന ആളുടെ യൂട്യൂബ് ചാനലിലെ വീഡിയോ ഇരുന്ന് കണ്ടു. അപ്പം അതിൽ ഷഫീന ബീവി പറഞ്ഞ കുറേ കാര്യങ്ങളും രേണു സുധി പറഞ്ഞ കുറേ കാര്യങ്ങളിലുള്ള എൻ്റെ ഒരു റെസ്പോൺസ് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ എടുക്കുന്നത്. സോ നമുക്ക് അതിലോട്ടൊക്കെ പോവാം. ആദ്യം തന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട. നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് രേണു സുധി പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്.
ഹലോ നമസ്കാരം, രേണു സുധിയാണ്. അപ്പം സജന ചേച്ചിയുടെ വ്ളോഗിലാണ് നമ്മൾ ആ ഒരു ഷെഫീന ബീവി അല്ലേടി അവരുടെ പേര് ബീബി, ആ സ്ത്രീയുടെ വോയിസ് കേട്ടത്.
അതെ അതെ, ബീബി.
നിങ്ങൾ ആരാ എന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തരാം? നിങ്ങളാണോ KHDCക്ക് പൈസ കൊടുത്തിട്ട് ഞങ്ങൾക്ക് വീട് വെച്ച് തന്നത്? നിങ്ങൾ എനിക്ക് എന്തെങ്കിലും തന്നിട്ടുണ്ടോ? നാണം കെട്ടവളെ എന്ന് വിളിക്കും, പിന്നെ ജന്തു എന്ന് എന്നെ വിളിക്കുന്നു.
അതിന് എന്ത് ഇതാണ് വിളിക്കാനുള്ളത്?
ഞാൻ പറയട്ടെ.
അപ്പോൾ വീടുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ് എന്നുള്ളത് നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഷെഫീന ബീവി എന്ന് പറയുന്ന ആളുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോ റിയാക്ട് ചെയ്ത സമയത്ത് രേണുവിനോട് ഇത്ര താല്പര്യമില്ലെങ്കിൽ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയോ എന്നുള്ള പൊയ്ക്കോ എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടാവും. ആദ്യം തന്നെ എനിക്ക് പേഴ്സണലി പറയാനുള്ള ഈ ഒരു സാധനത്തിന് ഞാൻ എൻ്റെ വീഡിയോയിലും ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വീഡിയോ ചിലപ്പം നമ്മൾ വലിയ റീച്ച് ഇല്ലാത്ത ഒരു സാധാരണക്കാരി ആയതുകൊണ്ട് മേ ബി എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല. പക്ഷെ എൻ്റെ വീഡിയോയിലും ഞാൻ ഇതേ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനത് പറയാനുണ്ടായ ഒരു സാഹചര്യം എന്താ, സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഈ ഒരു പെർട്ടിക്കുലർ വീട് കിട്ടിയ ആ സമയം തൊട്ടിട്ട് രേണു സുധിയും രേണു സുധിയുടെ ഫാമിലിയും ഈ വീട്ടിൽ തീരെ ഹാപ്പിയല്ല. നിങ്ങൾക്ക് എല്ലാ ദിവസവും ഈ വീടുമായി ബന്ധപ്പെട്ട് കുറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് ഈ വീടിൻ്റെ കുറ്റങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ഈ വീടുണ്ടാക്കിയ വ്യക്തിനെയും പുള്ളിക്കാരൻ്റെ ജോലിനെയും പുള്ളിക്കാരൻ്റെ ജോലിയും കണക്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരുപാട് പേരെയും ഇത് ബാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വളരെ ക്ലിയറായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്, ഇങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു പണി ചെയ്യൂ. എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? ആ വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയിക്കോളൂ, അല്ലെ ആ വീട് നിങ്ങൾ വേറെ ആർക്കെങ്കിലും കൊടുത്തോളൂ, ഡിസേർവിങ് ആയൊരു വ്യക്തി എടുത്തോട്ടെ. കാരണം രേണു സുധി അത്യാവശ്യം ഇപ്പോൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഇവിടെ രേണു സുധി പറയുന്നത് ആ വീട് എനിക്കല്ല തന്നത്, കൊടുത്തത് എന്താണ് സുധിയേട്ടൻ്റെ മക്കൾക്കാണെന്ന്. പക്ഷെ സുധിയേട്ടൻ്റെ മക്കളായിട്ടുള്ള കിച്ചുവും ഋതപ്പനും ആ വീടുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പരാതിയും പരിഭവവും പറയുന്നില്ല. പറയുന്നത് ഫുള്ള് രേണു സുധിയാണ്. അതുകൊണ്ടാണ് രേണു സുധിനോട് പൊയ്ക്കോളാൻ പറഞ്ഞത്. ഇത് ഞാനും പറഞ്ഞിട്ടുണ്ട്, അല്ലാണ്ട് ഷെഫീന എന്ന് പറയുന്ന ആൾ മാത്രമല്ല പറഞ്ഞത്.
ഭൂമിയിൽ നമ്മളെല്ലാം ഒരു മനുഷ്യ ജന്തുക്കളാണ്.
ജന്തു.
നമ്മളെല്ലാം ജന്തു ജന്തുക്കൾ തന്നെയാണ്. നിങ്ങളും അപ്പം ജന്തുവാണ്, ഞാനും ജന്തുവാണ്. ഒരു മനുഷ്യ, നമ്മളെല്ലാം ഭൂമിയിലെ ഓരോ ജന്തുക്കളാണ്. അത് നിങ്ങൾക്കറിയാം. നിങ്ങൾ സയൻസ് ഒന്നും പഠിച്ചിട്ടില്ലേ? പിന്നെ ഒരു കാര്യം, എന്റെ സുധി, ഞാൻ പ്രസവിച്ച എന്റെ മക്കള്
അടുത്ത പരാമർശം വന്നിരിക്കുന്നത് ഷെഫീന ബീവി എന്ന് പറയുന്ന ആള് ജന്തു എന്ന് വിളിച്ചു എന്നാണ്. അപ്പൊ ഇതിന് ഷെഫീന ബീവിൻ്റെ ഭാഗത്ത് ശരിയുണ്ട് എന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട്, തെറ്റുണ്ട് പറയുന്ന ആൾക്കാരുണ്ട്. ഞാൻ അതിനെ കുറച്ചും കൂടെ ഇപ്പൊ രേണുവിൻ്റെ മറുപടിയിൽ നിന്ന് തന്നെ എടുത്ത് ഞാൻ ഇതിനൊന്ന് ആൻസർ ചെയ്യുകയാണെങ്കിൽ, രേണു സുധി പറഞ്ഞു ജന്തു എന്ന് പറയുന്നത് ഈ എന്താണ് ഈ ഭൂമിയിൽ ഉണ്ടാവുന്ന സയൻസിൽ നമ്മളെല്ലാവരും ജന്തു എന്നാണ് പറയുക. അപ്പം ആ പേഴ്സ്പെക്റ്റീവിലാണ് രേണു സുധീനെ ഷെഫീനെ വിളിച്ചു എന്ന രീതിയിൽ അങ്ങ് എടുത്താൽ പോരെ. രേണു തന്നെ പറയുന്നു ജന്തു എന്ന് പറയുന്നത് ഈ ഭൂമിയിലുള്ള എല്ലാത്തിനെയും പറയുന്നൊരു പേരാണ് സയൻറ്റിഫിക്കലി എന്ന് രേണു പറഞ്ഞു. അപ്പോൾ ഷെഫീന ബീബി ജന്തു എന്ന് വിളിച്ചത് ചിലപ്പോൾ ഈ സയൻറ്റിഫിക്കലി ആണെങ്കിലോ? എടാ ഞാൻ പറയട്ടെ, at the end of the day Renu Sudhi എന്ന് പറയുന്ന വ്യക്തി ഈ റിയാക്ഷൻ വീഡിയോസിനൊക്കെ ഭയങ്കര എഗെയിൻസ്റ്റ് ഉള്ള, അല്ലെങ്കിൽ ഞാനിതൊന്നും കാണാത്ത കേൾക്കാത്ത ഒരു വ്യക്തിയാണ്. അപ്പം ഇതെങ്ങനെ കേട്ടു, ഇതെങ്ങനെ വിഷയമായി എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. ആൻഡ് ഇതിലും വലിയ പേരുകളും വിളികളും കമൻറ്റുകളും തെറിവിളികളും ഞാൻ രേണു സുധീൻ്റെ പല വീഡിയോൻ്റെ താഴെയും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ ജന്തു ഒക്കെ വളരെ ഒരു ചെറിയ സാധനമാണ്. ആൻഡ് പിന്നെ ജന്തു എന്ന് പറയുന്നൊരു വേർഡ് യൂസ് ചെയ്യണോ എന്നുള്ളത് ആ പെർട്ടിക്കുലർ ആളുടെ ഒരു ഇതാണ്. അപ്പം എന്നോട് ചോദിക്കുകയാണ്, എൻ്റെ വീഡിയോ കയറി ഞാൻ ഒരാളെ ജന്തു എന്ന് വിളിക്കുമോ ചോദിച്ചാൽ ഞാൻ വിളിക്കില്ല. കാരണം അത് എൻ്റെ ഒരു സ്റ്റൈലാണ്, എൻ്റെ ഒരു രീതിയാണ്, എൻ്റെ ഒരു താല്പര്യമാണ്. അപ്പം മറ്റേ ആളുടെ ഒരു ഇൻട്രസ്റ്റോ അല്ലെ മറ്റേ ആൾക്ക് ഇതിനെ ഇങ്ങനെ പറയണം എന്നാണ് തോന്നിയെങ്കിൽ എന്താ പറയുക, ഇപ്പം നിങ്ങളാണെങ്കിലും ആ പെർട്ടിക്കുലർ ആളെ ആ പുള്ളിക്കാരി എന്ന രീതിയിലല്ലേ പറയുന്നത്. അപ്പം ആ പുള്ളിക്കാരി ചിലപ്പം ആ പെർട്ടിക്കുലർ ആൾക്ക് ഇഷ്ടമാവണമെന്നില്ല. Give respect, take respect. നമ്മൾ അങ്ങോട്ട് റെസ്പെക്റ്റ് കൊടുത്താൽ മാത്രമേ തിരിച്ച് നമുക്ക് ഇങ്ങോട്ട് റെസ്പെക്റ്റ് കിട്ടൂ.
അതുപോലെ സുധിച്ചേട്ടന്റെ രക്തത്തിൽ പിറന്ന മക്കളുടെ കൂടെ അല്ലാതെ നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങളുടെ ഭർത്താവ് ഉണ്ടാക്കിയ വീട്ടിലാണോ ഞാൻ വന്ന് നിൽക്കുന്നത് ഇറങ്ങി പോടി എന്ന് പറയാൻ വേണ്ടിയിട്ട്? നിങ്ങളുടെ എന്തിന്റെയാലും ഞാൻ വന്നോ? നിങ്ങൾ പ്രതികരിച്ചോ? എന്റെ അടുത്ത് കൂടുതൽ പറയാൻ പറ്റും. പിന്നെ അവർ പറഞ്ഞത് അതിനകത്ത് ഞാൻ കണ്ടവന്റെ കൂടെ പോയി തുണിയില്ലാത്ത കിടന്നെന്ന്. നിങ്ങളാണോ എനിക്ക് കൂട്ടു നിന്നത്? നിങ്ങളാണോ എന്റെ മാമാപ്പണിക്ക് വന്നത്? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കേൾക്കുന്നതിന് എന്താ പറയാ,
ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിൽ പറയുന്ന ഒരു കാര്യമാണ്, നമ്മളൊരു കാര്യത്തിന് റിയാക്ട് ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ആലോചിക്കണം. കാരണം നമ്മൾ നമ്മളുടെ ഒരു ഇമോഷണൽ ഡിസ്റ്റർബൻസിൻ്റെ പുറത്താണ് നമ്മളൊരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പം നമ്മൾ ഒരാളോട് റിയാക്ട് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഭയങ്കര വേഴ്സായ രീതിയിലായിരിക്കും റിയാക്ട് ചെയ്യുക. ഇപ്പം ഈ ഒരു സിനാരിയോയിൽ എന്താണ് നമ്മുടെ രേണു സുധി ഇത്രത്തോളം ഇറിറ്റേറ്റഡ് ആയി, ഇത്രത്തോളം ദേഷ്യം പിടിച്ച് ഒച്ചപ്പെട്ടുകൊണ്ട് എന്താണ് ഭയങ്കര മെൻ്റലി ഡിസ്റ്റർബ്ഡ് ആയിട്ട് ഇങ്ങനെയൊക്കെ റിയാക്ട് ചെയ്യാനുള്ളതിൻ്റെ ഒരു മെയിൻ റീസൺ മേ ബി ഷെഫീനയുടെ വീഡിയോ കണ്ട് കഴിഞ്ഞ അടുത്ത സെക്കൻഡ് എടുക്കുന്നൊരു വീഡിയോ ആയതുകൊണ്ടാണ്. പിന്നെ എപ്പോഴും ഞാൻ പറയുന്നത് പോലെ ഇപ്പം എന്തായാലും ഇങ്ങനൊരു സാധനം ഷെഫീനേനെ വന്ന് പറയുമ്പം ഡെഫിനറ്റ്ലി ഷെഫീന ആളുടെ യൂട്യൂബ് ചാനലിൽ ആളുടെ ഒരു എക്സ്പ്ലനേഷൻ തരും. അപ്പം അവിടെയാണ് ഈ കോൺവെർസേഷനൊക്കെ ഇങ്ങനെ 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 ഫ്രണ്ടോട്ട് ബിൽഡപ്പ് ചെയ്ത് പോകുന്നത്. നമ്മൾ ഇപ്പോൾ പല ആൾക്കാരും എൻ്റെ വീഡിയോൻ്റെ താഴെ ഇപ്പോൾ പറയുന്നതാണ്, എത്ര ആളുടെ കയ്യിൽ നിന്നാണ് രേണു സുധി കേൾക്കുന്നത്, എത്രയാണ് രേണു സുധി സഹിച്ചുകൊണ്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ രേണു സുധി ഇങ്ങനെയൊക്കെ സഹിച്ചിട്ട് ഇപ്പോഴല്ലേ റിയാക്ട് ചെയ്ത് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരും ഉണ്ട്. ഞാൻ പറയട്ടെ, നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഫുൾ ടൈം ഒരു ഫ്രണ്ടിൽ നിൽക്കുകയാണെങ്കിൽ നമുക്ക്, അല്ലെ ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, ലൈം ലൈറ്റിൽ നിൽക്കുകയാണെങ്കിൽ രേണു എവിടെ പോയാലും ക്യാമറാമാൻമാരുണ്ട്, ചോദ്യങ്ങളുണ്ട്, കോൺട്രവേഴ്സീസ് ഉണ്ട്. ഒരു ഇൻ്റർവ്യൂവിലാണെങ്കിൽ വരെ എന്തെങ്കിലും ഒരു കോൺട്രവേഴ്സി രേണു അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടാവും, അറിഞ്ഞോ അറിയാണ്ടോ. അപ്പോൾ എന്തായാലും രേണുവിന് ഹേറ്റേഴ്സ് ഷുവറായിട്ടുണ്ടാവും, ഹേറ്റേഴ്സ് 100% ഷുവറായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഹേറ്റേഴ്സ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഈ പറയലിങ്ങനെ കേൾക്കുകയും അതിനിങ്ങനെ റിയാക്ട് ചെയ്യും, അതിനിങ്ങനെ റെസ്പോണ്ട് ചെയ്യാനും നിൽക്കുകയാണെങ്കിൽ ഇതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ഞാനിത് ഇട്ട പാട് തന്നെ ഞാൻ ഷെഫീന എന്ന് പറയുന്ന ആളുടെ യൂട്യൂബ് ചാനലിൽ ജസ്റ്റ് ഒന്ന് പോയി നോക്കി, ഇതിന് അഗെയിൻസ്റ്റ് വീഡിയോ ഇട്ടിട്ടുണ്ടോയെന്ന്. അപ്പോൾ ഏകദേശം ഒരു 1-2 മണിക്കൂറിനുള്ളിലായിട്ട് ഷെഫീന എന്ന് പറയുന്ന ആളുടെ ചാനലിൽ ഈ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിലാൾ കുറച്ച് ആളുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് അതും കൂടെ കേട്ടിട്ട് ഈ വീഡിയോ എന്ത് ചെയ്യാം, അവസാനിപ്പിക്കാം.
ഞാൻ എന്നെ ഇറങ്ങിപ്പോകാൻ പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമാണെന്ന് ആണ് ചോദിച്ചത്. അവിടുന്ന് ഇറങ്ങി പോവൂല എന്ന് പറയാൻ നിനക്കെന്ത് അധികാരം? രേണു പിന്നെ അല്ല, സുധിയുടെ ചോരയിൽ പിറന്ന കുഞ്ഞുങ്ങള് ആണ് അവിടെ താമസിക്കുന്നത്. ആണോ? എന്നിട്ട് മൂത്തത് അവിടെയല്ലല്ലോ താമസിക്കുന്നത്, രണ്ടാമത്തത് ചോരയിൽ പിറന്നതാണ്. എനിക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നീ DNA എടുക്കുവോ? എടി, എന്റെ കെട്ടിയവന്റെ വീട്ടിലാണോ എന്നൊരു ചോദ്യത്തിനുള്ള മറുപടി ഞാൻ തരാം.
രേണു ചോദിച്ച ചോദ്യത്തിനുള്ള, അല്ലെ രേണു പറഞ്ഞ കാര്യത്തിനുള്ള റിപ്ലൈ തന്നെയാണ് കൊടുക്കുന്നത്. കാരണം സുധിയുടെ ചോരയിലുള്ള മക്കളാണെങ്കിൽ കിച്ചു ആ വീട്ടിലുണ്ടാവണം, കിച്ചുവിനെ ആ വീട്ടിൽ കാണുന്നില്ല. അതുകൊണ്ടാണ് ചോദിച്ചത് എവിടെ കിച്ചു എന്നുള്ളൊരു ചോദ്യം ഇവിടെ വന്നിട്ടുള്ളത്. അപ്പം എനിക്ക് ബേസിക്കലി ഷെഫീന ബീവിയിൽ മനസ്സിലായുള്ള കാര്യം, ഞാൻ ഷെഫീന ബീവിയുടെ യൂട്യൂബ് ചാനൽ ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നത് നമ്മുടെ കഴിഞ്ഞ ബിഗ് ബോസ് സീസണിലുണ്ടായിരുന്ന ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന ആളുമായി ബന്ധപ്പെട്ടിട്ട് ഷെഫീൻ ഇട്ടൊരു വീഡിയോയാണ്. അത് ഞാൻ പോകുന്നത് ജാസ്മിൻ്റെ ചാനലിൽ ജാസ്മിൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോയിൽ നിന്നാണ് ഞാൻ ഷെഫീനേൻ്റെ വീഡിയോയിലോട്ട് പോകുന്നത്. അന്ന് ആൾ വീഡിയോയിൽ പ്രസൻറ്റ് ചെയ്തൊരു രീതിയും സംസാരിച്ചൊരു രീതിയും കാണുന്ന സമയത്ത് ഞാൻ തന്നെ അയ്യോ ഇവരെന്താ ഇങ്ങനെ സംസാരിക്കുന്നേ എന്നൊരു തോട്ട് എൻ്റെ മൈൻഡിൽ വന്നിരുന്നു. കാരണം ആൾ കുറച്ചും കൂടെ വളരെ സ്ട്രോങ് ആണ്, ആൾ കുറച്ചും കൂടെ ഭയങ്കര ബോൾഡാണ്, ആൾക്ക് പറയേണ്ട കാര്യങ്ങൾ ആൾ പറയേണ്ട രീതിയിൽ തന്നെ പറയും. അപ്പോൾ പല വിഷയങ്ങളും റിയാക്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഇങ്ങനെയൊക്കെ പറയണമെന്നൊക്കെ തോന്നും. പിന്നെ ഞാൻ കരുതും വേണ്ട, നമ്മൾ എപ്പോഴും എന്താ പറയുക, ചില ഏതൊരു സാധനം കാണുമ്പോഴും നമുക്കൊരു ഫസ്റ്റ് ഇംപ്രഷൻ ഉണ്ടാവുമല്ലോ. ആ ഫസ്റ്റ് ഇംപ്രഷനിൽ നമ്മൾ ഒന്ന് ഇങ്ങനെ പറയണം, അങ്ങനെ പറയണം, അതാക്കണം, ഇതാക്കണം. ചിലപ്പോൾ എൻ്റെ വീഡിയോൻ്റെ താഴെ വരുന്ന പല കമൻറ്റുകളും കാണുമ്പോൾ ആ കമൻറ്റ് എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യണം, ഇങ്ങനത്തെയൊക്കെ ഒരു തോട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരും, ലൈക്ക് കോമൺ. പക്ഷെ നമ്മളത് ഇല്ല, ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്, നമ്മൾ പറയുമ്പോൾ നമ്മൾ കുറേ ശ്രദ്ധിക്കണം, ആക്കണം എന്നൊക്കെ ഉള്ളതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും അങ്ങനെയാണല്ലോ. പക്ഷേ ആൾ ബേസിക്കലി അങ്ങനെയല്ല, ആൾക്ക് പറയാനുള്ള കാര്യങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് വളരെ ബോൾഡാക്കിയിട്ട് ആരെ മുഖത്ത് നോക്കിയും ഏത് രീതിയിലും ആൾ പറയും. പക്ഷേ ലേറ്റർ ഓൺ ഈ ഷെഫീന ബീവിയുടെ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് ചില കോണ്ടന്റ് വരുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, ആൾ പറയുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റാണ്.
കുറേയൊക്കെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ ആളുടെ വേ ഓഫ് പ്രസൻറ്റേഷനാണ് ആളുടെ സത്യത്തെ ഇങ്ങനെ മാറ്റി നിർത്തുന്നത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഈ വേ ഓഫ് പ്രസൻറ്റേഷൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ ഒരുപാട് സപ്പോർട്ടേഴ്സ് ഈ പെർട്ടിക്കുലർ യൂട്യൂബറിന് ഉണ്ട് കേട്ടോ, ഇല്ല എന്നല്ല പറഞ്ഞത്. ഏതെങ്കിലും ഒരു മൂന്നോ നാലോ അഞ്ചോ ആൾക്ക് ആൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ എന്നൊരു തോന്നൽ തോന്നുന്നുണ്ടെങ്കിൽ ആളുടെ ഒരു പ്രസൻറ്റേഷൻ സ്റ്റൈലാണ്. അല്ലാത്ത ബേസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ആൾ പറയുന്ന വീഡിയോസ് ആണെങ്കിലും ആളുടെ പോയിന്റ് ആണെങ്കിലും കാര്യങ്ങളാണെങ്കിലും ഒക്കെ കറക്റ്റാണ്.
മറുപടി ഞാൻ തരാം. എന്റെ ഭർത്താവ് നാട് നീളെ പെണ്ണ് പിടിച്ച് അമരാവതിച്ച് നടന്ന വ്യക്തിയല്ല, നല്ല അന്തസ്സുള്ള മനുഷ്യനായിരുന്നു. ഞാനേ ഭാര്യയായിട്ടുണ്ടായിരുന്നുള്ളൂ. അയാളുടെ കരിയറിൽ പിന്നെ നിറച്ച് ഭാര്യമാരൊന്നും ഇല്ല. ഒരാള് ഞാനാണ് കെട്ടിയവള്, അടുത്ത ആള് ഞാനാണ് കെട്ടിയവള്, നിങ്ങൾ രണ്ടുമില്ല ഞാനാണ് കെട്ടിയവള് എന്ന് പറഞ്ഞ് 4-40 വന്ന് നിൽക്കുന്നില്ല. മനസ്സിലായില്ലേ? അങ്ങനെ ഒരു കോമ്പറ്റീഷൻ ഐറ്റം അദ്ദേഹത്തിന്റെ പേരിൽ ഇല്ല. ഇനി നീ പറഞ്ഞതുപോലെ
ഞാൻ ഈ ഒരു പീസ് എടുത്തു വെച്ചത് ഈ ഷെഫീന പറഞ്ഞിട്ടുള്ള ഈ ഒരു കാര്യം 100% കറക്റ്റായിട്ടുള്ള കാര്യമാണ്. കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ മരണത്തിന് ശേഷം ഒരു 3 ഭാര്യമാർ ഓൾറെഡി പ്രസൻറ്റഡ് ആയിരുന്നു. ഈ 3 ഭാര്യമാർ പല ഇൻ്റർവ്യൂകൾ കൊടുക്കുകയും പല കാര്യങ്ങൾ സംസാരിക്കുകയും, അതിൽ കിച്ചുവിൻ്റെ അമ്മ അറിയാലോ, പിന്നെ അതല്ലാണ്ട് ഒരു ലേഡി വന്ന സന്ധ്യ, ഇതൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പം ഈ ഒരു സാധനമാണ് ഈ പെർട്ടിക്കുലർ പുള്ളിക്കാരി ഈ വീഡിയോയിൽ കൂടെ കൺവേ ചെയ്യാൻ നോക്കിയത്. ഇത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്, സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഈ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു പെർട്ടിക്കുലർ കാര്യം ആള് പറഞ്ഞൊരു രീതി അല്ലെങ്കിൽ അത് കൺവേ ചെയ്തൊരു രീതി കാണുമ്പോഴാണ് എല്ലാവർക്കും ഒരു വിയേർഡ് ഫീൽ വരുന്നത്. അത് ഞാൻ എൻ്റെ വീഡിയോയിൽ തുടക്കത്തിലേ പറഞ്ഞ ആളുടെ വീഡിയോയിൽ ആൾ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്. പിന്നെ ഇത് വിയേർഡ് ഫീല് തോന്നുന്നവരുണ്ട്, തോന്നാത്തവരുമുണ്ട്. ഇത് കറക്റ്റ് ചെയ്യാൻ നമ്മളാരും is not the right person, because ആളുടെ ചാനലിൽ ആളുടെ വീഡിയോ ഏത് രീതിയിലിടണം, എങ്ങനെ സംസാരിക്കണം, ഏത് വേർഡ് യൂസ് ചെയ്യണം, ഏത് ലാംഗ്വേജ് യൂസ് ചെയ്യണം എന്നുള്ളത് ഈ ഒക്കെ ആളുടെ ഇഷ്ടമാണ്. We don't have the right to see.
പലയിടങ്ങളിൽ പലരുടെ കൂടെ പോയി കിടക്കുന്നത് ഞാൻ കണ്ടു എന്ന് ഞാൻ പറഞ്ഞു അത്രേ. ആ പറഞ്ഞതിന് പിന്നെ ഞാനാണോ അവളെ മാമാ പണി നടത്തിയെന്ന്. ഷെഫീന ബീവിക്ക് മാമാ പണിയില്ല. ആ പണിയുള്ളത് നിന്റെ വീട്ടിലുള്ള ആ മൈക്കാട് കളവനില്ലേ, അവനാണ്. അവൻ നടത്തുന്ന മാമാ പണി നീയാണ് യഥാർത്ഥത്തിലുള്ള എരയും. അങ്ങനെ നിന്നെ വിറ്റിട്ടാണ് അയാൾ ജീവിക്കുന്നത്. ആ വർത്തമാനം കൊണ്ട് ഇനി മേലിൽ എന്നെ പറഞ്ഞ ഇതായിരിക്കില്ല എന്റെ മറുപടി. നിനക്കെന്നെ ആള് മാറിയാണ് നീ കളിച്ചിട്ടുള്ളത്. നിനക്ക് ബാക്കി ഞാൻ തരാം, അതവിടെ നിൽക്കട്ടെ. പിന്നെ
സോ ഞാൻ ഈ വീഡിയോയുടെ ഫുൾ ഭാഗമൊന്നും ഇടുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണണം താല്പര്യമുണ്ട്, ഷെഫീന ബീവി എന്ന് യൂട്യൂബിൽ അടിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ആളുടെ ചാനൽ വരും. ഏകദേശം 2,51,000, 2 ലക്ഷത്തിലധികം സബ്സ്ക്രൈബറുള്ള ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളാണ്. ഇതാണ് ഇവിടെ വന്നിട്ടുള്ളൊരു കോൺട്രവേഴ്സീസ്. എനിക്ക് പേഴ്സണലി പറയാനുള്ളത്, രേണു സുധി റിയാക്ട് ചെയ്ത ഞാൻ ഇറങ്ങി പൊടിയെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. രേണു സുധി എന്ന് പറഞ്ഞ വ്യക്തി ആ വീട്ടിൽ അൺഹാപ്പി അല്ലെങ്കിൽ ആ വീട്ടിൽ നിൽക്കണ്ട എന്നുള്ളൊരു അഭിപ്രായം എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ആൻഡ് സെക്കൻഡ് തിങ് എന്ന് പറയുന്നത്, എല്ലാവരും ഇമോഷൻ്റെ പുറത്ത് സംസാരിക്കാണ്ട് നിൽക്കാൻ ശ്രമിക്കുക. നമ്മളുടെ ഒരു ഇമോഷൻ്റെ പുറത്ത് നമ്മൾ സംസാരിക്കുമ്പം നമ്മൾ ചിലപ്പോൾ ഓവർ റിയാക്ട് ചെയ്യും, നമ്മൾ പല കാര്യങ്ങളും പറയും, നമ്മളുടെ വായിൽ നിന്ന് പല വാക്കുകളും വീണു പോകും.
ആ ഒരു പോയിന്റിൽ, ആ ഒരു മണിക്കൂറിൽ, ആ ഒരു സെക്കൻഡിൽ അത് വീണ് പോയി കഴിയുമ്പം ആ വീണ വാക്കുകൾ ഓപ്പോസിറ്റുള്ള വ്യക്തിയുടെ മനസ്സിലുണ്ടാക്കുന്ന മുറിവില്ലേ, നമ്മളിനി എന്തൊക്കെ ചെയ്താലും മാറില്ല, എന്തൊക്കെ കാണിച്ചാലും ആ സാധനം മാറില്ല. അപ്പം വാക്കുകൾ ഉപയോഗിക്കുമ്പം നന്നായി ശ്രദ്ധിക്കുക. നമ്മളൊരാളെ തല്ലിയാലോ നമ്മളൊരാളെ നുള്ളിയാലോ ചിലപ്പോൾ ആ തല്ലിൻ്റെയും നുള്ളിൻ്റെയും വേദന മാറുന്ന സമയത്ത് അവരത് മറന്നു പോകും. പക്ഷെ വാക്കുകൾ കൊണ്ടൊരു മനുഷ്യൻ്റെ മനസ്സിലുണ്ടാക്കുന്ന മുറിവ് ഒരിക്കലും മാറാൻ പറ്റില്ല. അയാളുടെ സന്തോഷം കളയാൻ പറ്റും, അയാളുടെ സമാധാനം കളയാൻ പറ്റും, അയാളുടെ എല്ലാം കളയാൻ പറ്റും. കാരണം നിങ്ങൾ ഒരു ദേഷ്യത്തിൻ്റെ പുറത്ത് ആ ഒരു 10 മിനിറ്റ് നിങ്ങൾ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുമ്പം ഇങ്ങനെയായിരുന്നോ എന്നെ കണ്ടത്, അല്ലെ ഇങ്ങനെയാണല്ലോ എന്നെ വിചാരിച്ചത്, ഈ രീതിയിലാണല്ലോ പറഞ്ഞത് എന്നാ. പിന്നെ നിങ്ങൾ എത്ര ഗോൾഡൻ വേർഡ്സ് യൂസ് ചെയ്താലും എന്തൊക്കെ കാര്യങ്ങൾ കാണിച്ചാലും എങ്ങനെയൊക്കെ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചാലും അവരൊരിക്കലും കൺവിൻസ് ആവില്ല. കാരണം അത് അവരുടെ മൈൻഡിൽ എപ്പോഴും ഒരു മുറിവായി നിൽക്കും. ഞാൻ എൻ്റെ ക്ലയൻസിന് ഓരോ സെഷൻ എടുക്കുന്ന സമയം ഞാൻ അവരോട് പറയുന്നൊരു കാര്യമുണ്ട്. നമുക്ക് മറ്റൊരാളുടെ മനസ്സിൽ മുറിവുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, വളരെ എളുപ്പമാണ്. പക്ഷേ നമ്മൾ മുറിവുണ്ടാക്കി നമ്മൾ ആ മുറിവ് ഉണക്കാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും, ഇനിയിപ്പോൾ നമ്മൾ സിമ്പിളായി പറയാം, ബെറ്റാഡിൻ തേച്ചാലും ഡെറ്റോൾ ഇട്ട് കഴുകിയാലും ഇനി സ്റ്റിച്ച് ഇട്ടാലും ആ മുറിവെന്നും മുറിവായി തന്നെ അവിടെ കിടക്കും, എന്നും അവിടെ കിടക്കും. അവിടെ ഒരു കംപ്ലീറ്റ് ഹീലിംഗ് നടക്കുന്നില്ല. പിന്നെ ആ മുറിവ് ഒരിക്കലും പഴയ സ്കിൻ ടോണിലോട്ട് വരുന്നില്ല. ഇപ്പോൾ സിമ്പിളായിട്ട് കാണിക്കുമ്പോൾ എൻ്റെ കൈൻ്റെ ഇവിടെ ചെറിയൊരു മുറിവുണ്ട്, ഇവിടെ കണ്ടിട്ടുള്ളൂ, കാണുന്നുണ്ടോ? ഈ ഒരു സാധനം ഇതായിട്ട് കുറേ ആയി, കുറേ എന്ന് വെച്ചാൽ 2-3-4 കൊല്ലമായി. ഇത് അത്യാവശ്യം നല്ല മുറിവായിരുന്നു. ഞാൻ മരുന്നൊക്കെ വെച്ചു, എന്തൊക്കെയാണ് ട്രീറ്റ്മെൻറ്റ് എടുത്തതെന്നൊന്നും എനിക്കിപ്പോൾ ഓർമ്മയില്ല. ഞാനിനി എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടെങ്കിലും ഇതുപോലെ എൻ്റെ ഈ കൈ ആയിട്ടില്ല. ഈ പാട് എന്നും അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഇതാണ് വാക്കുകളുണ്ടാവുന്ന മുറിവ്. അത് എത്രയൊക്കെ എടുത്താലും അതെന്നും ഒരു പാടായി കിടക്കും. അതുകൊണ്ട് തന്നെ ഇമോഷൻ്റെ പുറത്ത് പല വിഷയങ്ങളിലും റിയാക്ട് ചെയ്യുന്നത് മാറ്റി ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് ഒന്ന് ബ്രീത്ത് ചെയ്ത് തിങ്ക് ചെയ്ത് റിയാക്ട് ചെയ്യുകയാണെങ്കിൽ അത് നല്ലൊരു ഇമ്പാക്റ്റ് ലൈഫിലുണ്ടാവും. So that's it. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.